എന്ന് വെച്ചാൽ അത്ര ഞാൻ പാവവുമല്ല,
ഈ സിനിമയ്ക്ക് ഇങ്ങനെ ഒരു മുഖമുള്ള ആൾ തന്നെയാണ് വേണ്ടത്. അത് കണ്ട
വേണ്ടെന്ന്.
അതെ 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 അതെ.
പാവം പോലെ നമുക്ക് തോന്നിക്കണം ആദ്യമേ. പക്ഷെ കയ്യിലിരിപ്പ് ചില മോശമായിരിക്കും.
ഞാൻ തേക്കിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ ഓടി ഭയങ്കര സ്പീഡിൽ നടന്നു വരുന്നൊരു സീനുണ്ടല്ലോ,
ആ സീനുണ്ട്, ആ മറ്റേ
സീനുണ്ട്. ആ
ആ അത്
തോപ്പിലേക്കൂടെ
ആ
ഒറ്റ ഷോട്ടിൽ ഇതായതാ,
ആണോ?
ആ
ഓ
ഒറ്റ ഷോട്ടാണ്.
അവരത് അത്രയും ബ്രൂ ചെയ്ത് പെർഫെക്ഷനിലാണ് നിർത്തിയിരിക്കുന്നത്.
നമ്മളറിയാതെ ചെയ്തു പോകും പറയുമ്പോൾ.
ഉം. ഓ ആ
അവ കൂടുതലും അവരുടെ കഴിവാണ് കേട്ടോ, ഞങ്ങളുടെ കഴിവല്ല.
അതെ, അത് ഡെഫിനറ്റ്ലി
ആവി പിടിച്ചു കഴിഞ്ഞ് പറയുന്ന ഡയലോഗ്സൊക്കെ.
ഉം, ഉം, മനസ്സിലായി.
ആ
കണ്ടവർക്ക് മനസ്സിലാവും.
അതെ അതെ,
കെട്ടുള്ളാണ് മാലാഖ എന്ന അമ്മയെ ഇതിന് മാച്ച് കളഞ്ഞു.
മാറ്റി കളിക്കും. അതെ, ഈ സിനിമയിലെ
ഇനി സൂ sooshmadarshini യിൽ അമ്മയെന്നേ
സൂക്ഷ്മദർശിനിയിലെ
അമ്മയെ
പറയുന്നത്.
അമ്മയെ
പറയത്തുള്ളൂ.
പിന്നെ പുറത്ത് മാത്രമേ ആ വീടുള്ളൂ, അകം വേറെ വീടാണ് കാണിക്കുന്നത്.
പുറത്ത് മാത്രമേ ആ വീടുള്ളൂ, അകം കാണിക്കുന്ന വേറെ വീടാ.
ആണോ?
ആ അതെ അതെ,
അകത്ത് ആ വീടിന്റെ അകമല്ല അത്.
ഓ
അത് പണ്ട് നമ്മുടെ
അതും താമസമില്ലാത്ത വീടാ,
ആണോ?
സ്വപ്നലോകത്തെ ബാലഭാസ്കരൻ
ഇതെല്ലായിടത്തും താമസമില്ലാത്ത വീടാ
ആ സ്വപ്ന ലോകത്തെ ബാലഭാസ്കറിന്റെ വീടിന്റെ അകത്താണോ?
ആ വീടിന്റെ അകാണ് അകം ഷൂട്ട് ചെയ്തേക്കണേ ബൈ സെറ്റില്.
ഷൂട്ട് ചെയ്തേ. ബേസിലൊന്ന് അഭിനയിക്കുമ്പോഴേ നമ്മൾ വിചാരിക്കും എന്തോ കാര്യം പറഞ്ഞേച്ച് പോകാൻ, പക്ഷെ പിന്നെ വിചാരിക്കും നീ അഭിനയിച്ചിട്ട് പോയതാണ്, കുറച്ചും കൂടെ ചെയ്യണമെന്നുണ്ടായിരുന്നു.
ആണോ? ഉണ്ടായിരുന്നു. ആണോ? കുറച്ചുകൂടെ ഒന്ന് ക്രൂരത. sooshmadarshini സിനിമ കണ്ട ആരും ഈ അമ്മയും മോളെയും മറക്കാൻ ചാൻസ് ഇല്ല. നമ്മൾ നസ്രീനെയും അതുപോലെ തന്നെ ബേസിലിനെയും മനസ്സിൽ കൊണ്ട് നടക്കുന്ന പോലെ തന്നെ ആ സിനിമ കണ്ടു കഴിയുന്ന സമയത്ത് ഈ രണ്ട് കഥാപാത്രങ്ങളെയും നമ്മൾ കൊണ്ട് ഇറങ്ങും. Hi, you guys watching yes Editoreal. I am Gaddafi. We have Manoharijoy and man നിങ്ങൾ Janani.
Janani
ആളുകൾ കൺ ഈ സിനിമ കണ്ടതിന് ശേഷം നിങ്ങളിപ്പോൾ തിരിച്ചറിഞ്ഞ് തുടങ്ങിയിട്ടുണ്ടായിരിക്കണം. എന്നിപ്പോൾ പറയുന്ന ആൾക്കാർ കാണുന്ന സമയത്ത്
എന്നെ തിരിച്ചറിയാം, നേരത്തെ തന്നെ അറിയാം, കെട്ടുകൾ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ പിന്നെ ഒരുപാടറിയാം.
ആ ആ ഉം.
പിന്നെ ഈ ഉപ്പുമുളകൊക്കെ ചെയ്ത് അങ്ങനെ അറിയാം.
ഉം. ഉം. പക്ഷെ ഈ സിനിമ കണ്ടതിന് ശേഷം
ഇതിപ്പോൾ ഈ സിനിമ കണ്ടു കഴിഞ്ഞാൽ ഒരുപാട് കോള് വരുന്നുണ്ട്, ഗൾഫ് നാടുകളിൽ നിന്നും ഒക്കെ ഒത്തിരി കോള് വന്നു, ഒരുപാട് സന്തോഷമുണ്ട്.
ആ ആ സന്തോഷം തിരിച്ചറിഞ്ഞു തുടങ്ങുന്നുണ്ടോ?
പിന്നെ ഡെഫിനറ്റ്ലി ഒരുപാട് ഇപ്പം മൂവീസിനൊക്കെ പോകുമ്പോഴാണെങ്കിലും ആളുകൾ ഒരു പടത്തിന് കയറാൻ നിൽക്കുകയാണെങ്കിൽ sooshmadarshini കണ്ടിറങ്ങി വരുന്ന ആൾക്കാർ വന്നിട്ട് നേരെ ഇങ്ങനെ ആ ആളല്ലേ, ഞാൻ പറയും അതെ, എന്നാലും എന്ന് പറയും.
ആ ഉം. ആ ആ ആ.
അപ്പൊ ഞാൻ പറയും കുഴപ്പമില്ല
സിനിമയല്ലേ
സിനിമയല്ലേ. ബട്ട് യാ, ഭയങ്കര റെസ്പോൺസ് ഉണ്ട്. എനിക്കും കൂടെ അമ്മയെ പറ്റി മെസ്സേജസ് വരാറുണ്ട്, പറയാറുണ്ട് അമ്മോട് പറയണം.
വരാറുണ്ട്. എന്നാലും അമ്മേ, എന്നാലും എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം, അതായത് പാവം പിടിച്ച് ഇത്രയും നാള് സിനിമയിൽ അഭിനയിച്ചിട്ട് ഈ പർട്ടിക്കുലർ സിനിമയിൽ ഇത് എന്താ, ഇത് എങ്ങനെയാ ആള് കണ്ടുപിടിച്ചേ ഈ സിനിമയിലേക്ക്?
അത് ഇതില്ല നമ്മുടെ സംവിധായകൻ ആ
ആ
ആ സമീർക്ക
പുള്ളി ഇവർ തമ്മിൽ ചർച്ച
സമീർക്ക ആ ആ
സമീർക്ക
ചെയ്ത പറഞ്ഞ് ഈ ഒരു മുഖം നമുക്ക് വേണം എന്ന് പറഞ്ഞായിരുന്നു.
വേണം. ആ ആ
അപ്പോൾ ആദ്യമായിട്ട് ഞാനിതുപോലെ മേപ്പടിയാൻ്റെ പ്രൊമോഷൻ എങ്ങണ്ട ഇത് ഞങ്ങളവിടെ എറണാകുളത്ത് ചെപ്പോഴാണ് ഇങ്ങോട്ട് വരട്ടെ എന്ന് ചോദിച്ചു കഥ പറയാൻ.
ആ ഉം ഉം ഉം
അപ്പം ഞാൻ പറഞ്ഞു ഞാനിങ്ങനെ എറണാകുളത്ത് വരുന്നുണ്ട്, അപ്പം അങ്ങനെ വന്നേ.
ഉം ഉം ഉം
അപ്പോൾ ആ സംവിധായകൻ പയ്യൻ മോനും അവരും കൂടെ വന്നിരുന്നു. കുറച്ച് കുറച്ച് പറഞ്ഞു തന്നു എനിക്ക്, കുറച്ച് ഡയലോഗ്.
ഉം
അപ്പം അതൊന്നും എൻ്റെ മെമ്മറിയിൽ നിന്നിട്ടില്ല.
ഉം
കാര്യം എനിക്ക് മറ്റേ അന്നേരം മറ്റേ ഇതിൻ്റെ ഇത് ധൃതിയും ബഹളമൊക്കെ ആയിരുന്നു.
ഉം ഉം
അങ്ങനെ പോയി.
ആ
പിന്നെ അത് കഴിഞ്ഞ് വിളിച്ച് കുറേ നാളത്തേക്ക് പിന്നെ അനക്കല്ല ഇവർക്ക് റോ ഇവിടെയൊക്കെ ലൊക്കേഷൻ കിട്ടാൻ വലിയ ബുദ്ധിമുട്ടായിരുന്നു.
ആ ബുദ്ധിമുട്ടായിരുന്നു. ആ
ഇങ്ങനെ ആ വീട്
അതെ അതെ അതെ.
ആ
അടുപ്പിച്ചുള്ള വീടുകൾ കിട്ടാൻ, മോള് വന്ന ആ വീട് കണ്ടിട്ടുണ്ടോ? അവിടെ അടുപ്പിച്ചുള്ള കുറേ
ഇല്ല ഇല്ല.
വീട് ആ ആ
താമസമില്ലാത്ത വീടായിരുന്നു. എല്ലാവരും അമേരിക്കയിലും ചെലൊക്കെ ഉള്ള വീട്. അങ്ങനെ അവർക്ക് ലൊക്കേഷൻ കിട്ടാൻ ആദ്യം പന്തളമാണ്
വൈകി.
ഇവർ ഒരുപാട്
ആ ആ
ഉദ്ദേശിച്ചിരുന്നത്.
തപ്പിയിട്ടുണ്ടായിരുന്നു.
ലൊക്കേഷൻ ആ തപ്പി നടന്ന് കുറെ നടന്നു ഇങ്ങനെ
അതെ അതെ അതെ.
ആ കുറേ നടന്നു.
കേട്ടത്.
അങ്ങനെ ഇതിന് കുറേ താമസം വന്നു.
പിന്നെ ഒരു കാസ്റ്റിംഗ് കോൾ ഇടുന്ന പോലെ ഒരു സ്കെച്ച് വരച്ചിട്ട് ഇതുപോലത്തെ വീടുകൾ ഉണ്ടെങ്കിൽ ആരെങ്കിലും പറയണം എന്നൊക്കെ
ആ ഞാൻ ആ അത്
ആ പരസ്യം ചെയ്തു,
പറഞ്ഞ്, അതെ
ലൊക്കേഷൻ
പരസ്യം ചെയ്തു.
പരസ്യം ചെയ്തു.
കിട്ടാൻ വേണ്ടി ഇവരൊരു കാസ്റ്റിംഗ്
ഉം.
അതെ, ഇവര്
വിട്ടിരുന്നു.
ആ ആ ആ പരസ്യം ചെയ്തു.
കൊറേ കഷ്ടപ്പെട്ടിട്ടുണ്ട്.
ആ
അതൊക്കെ ഞാൻ ഇൻസ്റ്റഗ്രാമിൽ
അതിന്
കാണും.
കണ്ടിട്ടുണ്ട്,
ഓ ഓക്കെ.
ആണല്ലേ? ആ അപ്പോൾ
like ഒരുപാട് കാലം മുന്നേ.
ആ
എന്നെ ഒരുപാട് രണ്ടായിരം മേപ്പടിയാണ്ട് ഇപ്പോൾ ഇത്രയും വർഷമായില്ലേ, അന്ന് എന്നെ സെലക്ട് ചെയ്ത അവർ.
ഉം. ആ, ഏത് സിനിമ കണ്ടിട്ടാ അപ്പൊ സെലക്ട് ചെയ്തെന്ന് പറഞ്ഞിരുന്നോ?
അത് പറഞ്ഞില്ല. എനിക്ക് തോന്നുന്നു കൂടുതലും കെട്ടിയോളോ പിന്നെ മേപ്പടി ഇവരെങ്ങനെയൊക്കെയുള്ള ആ മുഖം പാവം എന്ന് വെച്ചാൽ അത്ര ഞാൻ പാവവും അല്ല.
ആ ആ ആ. പൊതുവെ എല്ലാവർക്കും സിനിമ കാണുന്ന സമയത്ത് ഒരു തെറ്റിദ്ധാരണ ഉണ്ടാവും, എന്തൊരു പാവം അമ്മയാ അതെന്നുള്ളത്. ഏ?
മാക്സിമം പിന്നെ ഞാനെന്ത് കാര്യത്തിന്.
അത്ര പാവം. ഇതിപ്പോ ജനനിക്ക് ഷൂട്ട് ചെയ്യാൻ വരുന്ന സമയത്ത് ഇത് ഈ കഥയുടെ ഫുൾ സ്റ്റോറി അറിയായിരുന്നോ?
ആഹ് എനിക്ക് ഓഡിഷൻ കഴിഞ്ഞ സമയത്തൊന്നും അറിയില്ലായിരുന്നു.
ആ.
ഓഡിഷന് ഒരു ആഹ് ഇങ്ങനെ ക്യാരക്ടറിന്റെ ഒരു സ്കെച്ച് പറഞ്ഞു തന്നു, പുറത്തുള്ള ആള് ഓൺട്രപ്രണറാണ്, അങ്ങനെ ഒരു സ്കെച്ച് മാത്രം പറഞ്ഞു തന്നു.
ഉം, ഉം, ഉം,
ബേസിലുമായിട്ട്, ബേസിലിന്റെ സിസ്റ്ററാണ്, that's all, അത്രേ ഉള്ളൂ.
ഉം, ഉം.
അത് കഴിഞ്ഞിട്ട് പിന്നെയാണ് എനിക്ക് എൻ്റെ മുന്നിലെ സ്റ്റോറി അൺഫോൾഡ് ആയത്. പിന്നീട് ലൈക്ക് I was ഷൂട്ടിന് പോയ സമയത്താണ് ഞാൻ സ്റ്റോറി ഫുള്ളായിട്ട് അൺഫോൾഡ് ആവുന്നത്.
മനസ്സിലാവുന്നത്. ആ ഓക്കെ.
ഭയങ്കര, നിങ്ങളെങ്ങനെയാണോ തിയേറ്ററിൽ കണ്ടത് അതേ എക്സൈറ്റ്മെന്റ് ആയിരുന്നു എനിക്ക് സെറ്റിൽ പോയിട്ട് കഥ എനിക്ക് ഞാൻ അറിഞ്ഞപ്പോൾ. ഞാൻ അതേ ത്രില്ലിലാണ് കഥ കേട്ടിട്ട് ഞാൻ oh that is what I'm doing എന്നുള്ള ഫുൾ ത്രില്ലിലാണ് ഞാൻ അവിടുന്ന് കഥ കേട്ടത്.
ആ ആ. അപ്പൊ ജനനിയെ സെലക്ട് ചെയ്തത് ഓഡീഷൻ വഴി തന്നെയായിരുന്നോ?
അല്ല, ആ ഇത് ഞാൻ ആക്ച്വലി ഹാപ്പി അവേഴ്സിൻ്റെ കൂടെ ആദ്യം എൻ്റെ first movie was Dear Friend.
Dear ഫ്രണ്ടിലായിരുന്നോ?
അത് ബാംഗ്ലൂർ വെച്ചിട്ട് ത്രീ കോവിഡിൻ്റെ സമയത്ത് three years back I believe അന്ന് ഷൂട്ട് ചെയ്തിട്ട് അങ്ങനെ വിട്ടതാണ്.
ഉം, ഉം,
അപ്പോൾ ആ ക്രൂവിലെ കുറച്ച് പേരുമായിട്ട് ഞാൻ I was still connected.
ഉം, ഉം,
അപ്പം അതിലെ ചീഫ് അസോസിയേറ്റ് എന്നെ ഒരു ദിവസം റാൻഡംലി വിളിച്ചിട്ട് ഇങ്ങനെ ഒരു ഓഡിഷൻ ഉണ്ട്, നീ പറ്റുകയാണെങ്കിൽ പോന്ന് പറഞ്ഞ് പോയതാണ്.
ഉം, ഉം, ഉം,
പോയി അവർ ജിതിൻ സാർ എം സി തന്നെയാണ് ഓഡിഷനൊക്കെ എടുത്തത്.
ഉം,
അപ്പോൾ അവർ ഓക്കെയാണ് പറഞ്ഞു, വിളിക്കാം എന്ന് പറഞ്ഞു വിട്ടു.
ഉം.
പിന്നെ ഈ പറഞ്ഞ പോലെ എനക്കൊന്നും ഉണ്ടായില്ല.
ആ,
അപ്പം ഞാൻ വരുമായിരിക്കും, കിട്ടുമോ ഇല്ലയോ ഒന്നും അറിയില്ല.
ആ,
പിന്നെ ഒരു ദിവസം സമീർക്ക വിളിച്ചു, എൻ്റെ പടത്തിലേക്ക് വരുമോ എന്ന് ചോദിച്ചു.
ഉം, ഉം.
പിന്നെ അതിൽ ക്വസ്റ്റ്യൻ ഒന്നുമില്ല, I said yes.
ആ, ആ.
അങ്ങനെ വന്നത് ഓഡിഷൻ.
ആ. ആണോ? ഇത് ഇത്രയും നാൾ നമ്മൾ ചെയ്ത സിനിമകളിലൊക്കെ ഈ പറഞ്ഞ ഒരു പാവം പിടിച്ചൊരു അമ്മ, നമുക്ക് വരെ ഒരു പാവം തോന്നി, ഇച്ചടൊന്ന് പാവം എന്ന് തോന്നിക്കുന്ന തരം കഥാപാത്രങ്ങളാണല്ലോ.
അതെ.
ഈ സിനിമയിലേക്ക് കാസ്റ്റ് ചെയ്യുന്ന സമയത്ത് അവരെന്തെങ്കിലും ചെയ്യിപ്പിച്ചോ? ഇതുപോലെ എന്തെങ്കിലും ഈ ക്യാരക്ടറിന്റെ സ്വഭാവത്തിനനുസരിച്ച് എന്തെങ്കിലും ചെയ്യിപ്പിച്ചോ ഓഡിഷൻ പോലെ?
ഇല്ല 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 ഓഡിഷന് ഞാൻ ഇതുവരെ ഓഡിഷന് പോയിട്ടില്ല, പോയിട്ടേ ഇല്ല.
ഇല്ല, പോയിട്ടില്ല. ആ. ആഹാ.
ആ ആ ഒരു സിനിമയെ സംബന്ധിച്ച് ഞാൻ ഓഡിഷന് പോയിട്ടില്ല.
പോയിട്ടില്ല.
ആ ആ സിനിമയിൽ ഒന്നിനും ഓഡിഷന് ഞാൻ പോയിട്ടില്ല.
ആ. ആ.
ആ അതെന്താ നമ്മളിങ്ങനെ അദ്ദേഹത്തെ പറ്റി തിരക്കാറുമില്ല.
ഉം.
അങ്ങനെ പോകണമെന്ന് തോന്നാൻ നമുക്കിങ്ങനെ ഇതൊന്നും ഇങ്ങനെ ഒന്നും തിരക്കത്തില്ലല്ലോ ഞാൻ.
ഉം.
ഇങ്ങനെ നമ്മളെ ഇങ്ങനെ വന്ന് വിളിക്കും, ഇങ്ങനെ വിളിച്ച് ചോദിക്കും, അത്രേ ഉള്ളൂ.
അപ്പൊ നമ്മള് പോവും. ആ.
അല്ലാതെ ഓഡിഷനേ പോയിട്ടില്ല.
ആഹാ.
ആ അത് ഉപ്പുമുളകിനും അങ്ങനെ തന്നെയാണ്, ഓഡിഷന് പോയിട്ടില്ല.
ആഹാ. ഓക്കെ.
അവരെ ഇങ്ങനെ സ്റ്റേജ് പ്രോഗ്രാമൊക്കെ കണ്ടിട്ട് സെലക്ട് ചെയ്യുക.
ഉം.
പിന്നെ അത് ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ചാൽ കോട്ടയം രമേശ് ചേട്ടനാണ് എന്നെ അങ്ങോട്ട് വിളിക്കുന്നതും ഇങ്ങനെ വരാൻ കാരണവും പുള്ളിയാണ്.
ആ. ഓ, സജസ്റ്റ് വിളിക്കുന്ന. ഓ, ഓക്കെ ഓക്കെ ആ ഹാ ഹാ
പിന്നെ അതുപോലെ തന്നെ സ്മിനു, ഞാനിങ്ങനെ കെട്ടുകളാണ്ട് മാലാഖ പോകാൻ എനിക്ക് മടിയാണ്, പോകത്തില്ല, ഇഷ്ടമല്ല പോകാൻ.
ഉം. ഉം ഉം. ആ.
അപ്പോൾ പുള്ളിക്കാരത്തി ഒരുപാട് നിർബന്ധിച്ചു, നല്ല വേഷമാണ് ചെയ്യണം വരണമെന്ന് പറഞ്ഞ് പുള്ളിക്കാരത്തി ഒരുപാട് നിർബന്ധിച്ചിട്ടുണ്ട് പുള്ളി.
ഉം. ഉം. ആണോ?
ആ ആ സമയത്തൊക്കെ ആ അങ്ങനെ കൂടുതലും, അല്ലാതെ എനിക്കിഷ്ടമല്ലായിരുന്നു പോകാൻ സിനിമയ്ക്ക്.
അങ്ങനെ പോയതാണ്. ആഹാ. അത് ഇത്രയും നാൾ പക്ഷെ നമ്മൾ ചെയ്തൊരു തരം റോളല്ലല്ലോ ഇത്. ഇത് ഇത് നമ്മൾ ട്വിസ്റ്റ് റിവീൽ ചെയ്യുന്നില്ല, പക്ഷെ ആ സിനിമയിൽ നമ്മൾ നോട്ട് ചെയ്യുന്ന ഒരു കഥാപാത്രം, അത് ഇതുവരെ മുന്നേ ചെയ്യാത്ത തരം ഒരു കഥാപാത്രം.
അല്ല അല്ല അല്ല, അതെ
അപ്പൊ ആശങ്കയുണ്ടായിരുന്നു ഈ കഥ കേട്ടപ്പോഴും ഇങ്ങനെയൊക്കെയാണ് ഇതിന്റെ സ്വഭാവം എന്ന് മനസ്സിലാക്കിയപ്പോഴൊക്കെ?
അതെ, ഇല്ല മോനെ, അങ്ങനെ എനിക്ക് ആശങ്കയില്ല. എന്ന് വെച്ചാൽ ഞാൻ നാടകം ചെയ്തതുകൊണ്ട് ഏത് വേഷവും നമുക്ക് തന്നാൽ പറഞ്ഞാൽ ചെയ്യാമെന്നുള്ളൊരു ധൈര്യമുണ്ട്.
ആ. ഉം. ഉം. ഉം.
ചെയ്യും. പിന്നെ നമ്മുടെ ഈ മുഖഭാവവും പ്രായവും ഇതെല്ലാം കണ്ട് അവരൊരു ഇത് നിശ്ചയിക്കും, അതല്ലേ നമുക്ക് സിനിമയ്ക്ക് കിട്ടുന്നുള്ളൂ.
ഉം. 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 അതെ.
അവരെല്ലാം നമുക്ക് ചെയ്യാം, എന്ത് വേണേലും ചെയ്യാം, ഏത് വേഷം, ചെറിയ പ്രായമല്ല, പ്രായമുള്ള വേഷത്തിൽ ഏത് വേഷവും ചെയ്യാം.
ആ. ഉം. ഉം.
അങ്ങനെ ചെയ്യാൻ അവർക്ക് കൂടെ ഒരിത് വേണമല്ലോ. അവർക്കൊരു ഇത് വായിക്കുമ്പോൾ ഒരു കഥാപാത്രം അതില്ലേ അമ്മയെ വിളിച്ച് ചെയ്യിക്കുക, ആ അമ്മയുടെ മുഖം ഇങ്ങനെ, അല്ലെങ്കിൽ ആ അമ്മയുടെ ഭാവമായിട്ട് ആ ഒരു വേഷമാണ് എല്ലാവരും നിശ്ചയിക്കുന്നത്.
ഉം. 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 ഉം.
ഇതിപ്പോൾ ഇങ്ങനെ കിട്ടിയാൽ ഒരുപാട് നന്ദിയുണ്ട് അവരോടെല്ലാം, ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്.
അതെ. ഏഹ് ഈ സിനിമയ്ക്ക് ഇങ്ങനെ ഒരു മുഖമുള്ള ആളെ തന്നെയാണ് വേണ്ടത്. അത് കണ്ട പാവം
അതെ അതെ
വേണ്ടെന്ന് ഉറപ്പ്.
പോലെ നമുക്ക് തോന്നിക്കണം ആദ്യമേ, പക്ഷെ കയ്യിലിരിപ്പ് ചില മോശമായിരിക്കും.
അതെ അതെ അതെ
ഇപ്പൊ ജനനീനെ ആണെങ്കിലേ നമ്മള് സിനിമയിൽ ആദ്യത്തെ ഫസ്റ്റ് സീനൊക്കെ കാണുന്ന സമയത്ത് നമ്മൾ വിചാരിക്കും ചിലപ്പോ ഇതിലെ പ്രതിനായിക ജനനിയായിരിക്കും എന്നുള്ളത് നമ്മൾക്ക് ഇൻജെക്ട് ചെയ്ത് തരുന്നുണ്ട് ചില സിനിമകളിൽ.
അതെ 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 അതെ.
പിന്നെ അത് മാറി മറിയുന്നുണ്ട്. അപ്പൊ ഡയറക്ടർ ആദ്യ സിനിമ സീനൊക്കെ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ തോ- തോ- ഇങ്ങനെ തോന്നിക്കണം പ്രേക്ഷകർക്ക്, താനാണോ വില്ലത്തി പ്രതിനായികനെ തോന്നിക്കുന്ന രീതിയിൽ അഭിനയിക്കണം എന്നാണോ പറഞ്ഞിരുന്നത്, അല്ലെങ്കിൽ അത് നാച്ചുറലി?
അല്ല, അങ്ങനെയല്ല. ആ ആ ഒരു സിറ്റുവേഷനിൽ എങ്ങനെയാണോ, ആ, പക്ഷെ ബേസിക്കലി ഓഡിയൻസിന് എങ്ങനെയാണോ ഫീൽ ചെയ്യേണ്ടത് അത് ചില സീൻസിൽ ഇങ്ങനെ വൃത്തിയായിട്ട് പറഞ്ഞു.
ഉം. ഉം.
ലൈക്ക് അവരെല്ലാവരും അത്രയും വലിയൊരു ക്രൂ ആണല്ലോ നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്നത്.
ഉം.
ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഇവരെല്ലാവരും അത്രയും സീനിയർ ആർട്ടിസ്റ്റ് ആണ്.
ഉം.
ക്രൂ ആണെങ്കിലും സമീർക്ക ഉണ്ട്, ഷൈജുക്ക ഉണ്ട്, ബേസിലുണ്ട് എൻ്റെ കൂടെ, സിദ്ധാർത്ഥേട്ടനുണ്ട്, എല്ലാവരും
അവരുടെ സഹകരണം പറയാനൊക്കത്തില്ല കേട്ടോ.
ഉം.
ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു,
ഉം.
സമീർ എനിക്ക് ഭയങ്കര സഹകരണമായിരുന്നു, ഭയങ്കര
ആഹാ.
ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു.
സപ്പോർട്ടാണ്.
ഓക്കെ.
അത് ഇതിൻ്റെ ഷൂട്ട് തുടങ്ങിയപ്പോൾ മുതലേ എല്ലാ കാര്യവും വളരെ
ആ.
അതെ അതെ അതെ,
ക്ലിയറാണ് അവിടുത്തെ കാര്യം.
ആഹാ.
സാധാരണ ഓരോ സെറ്റിൽ ചെന്നാൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നമാണ്, ഇതൊന്നുമില്ല.
ഉം.
നല്ല തുടങ്ങിയതും തീരുന്നതും വരെ നല്ല ഒരു ഐശ്വര്യമായിരുന്നു.
ഉം.
അതുപോലെ തന്നെ ആ സിനിമയ്ക്കും ആ ഐശ്വര്യം കിട്ടിയെന്നാണ് എൻ്റെ വിശ്വാസം.
ഭയങ്കര അടിപൊളി സെറ്റായിരുന്നു.
ആഹാ.
അതെ അതെ അതെ, നല്ല സെറ്റ്.
ഞാൻ വളരെ കുറച്ച് ദിവസം ഉണ്ടായിരുന്നുള്ളൂ.
അപ്പം കേൾക്കുന്നവരൊക്കെ പറയുമായിരുന്നു, അയ്യോ ആ ടീമാണോ സിനിമ ഭയങ്കരമായിരിക്കും
ആ. ആ. ആ.
അതെ അതെ
എന്ന് ഒത്തിരി പേര്.
ആണോ? ഇതിപ്പോ ആ, ജനനിയുടെ ക്യാരക്ടർ നമുക്ക് ട്വിസ്റ്റ് നമുക്ക് റിവീൽ ചെയ്യാൻ പറ്റത്തില്ല, ബട്ട് അതിന്റെ പരിമിതിക്കുള്ളിൽ നിന്നാണ് ഞാൻ സംസാരിക്കുന്നത്.
അതെ. ഉം.
അതായത് ആ, ഇത് ഇത്തരം കഥാപാത്രങ്ങൾ നമ്മൾ മലയാള സിനിമയിൽ അങ്ങനെ കാണിച്ചിട്ടോ അല്ലെങ്കിൽ നമ്മളത് സംസാരിച്ചോ കണ്ടിട്ടില്ല. അപ്പൊ ഇത് ഇതിന്റെ റെഫറൻസ് എടുക്കുന്ന സമയത്ത് ചിലപ്പോൾ ഇന്റിമേറ്റ് സീൻസ് ചിലപ്പോൾ കാണിച്ചേക്കാം, അല്ലെങ്കിൽ അതിന്റെ ക്ലൂസ് കൊടുത്തേക്കാം.
അതെ അതെ. ഉം. ഉം.
അപ്പൊ ഇങ്ങനെ ഒരു കഥാപാത്രം ചെയ്യുന്ന സമയത്ത് ഒരു ജനനിക്ക് അങ്ങനത്തെ കൺസേൺസ് ഉണ്ടായിരുന്ന ഇത് എങ്ങനെയായിരിക്കും പോർട്രേ ചെയ്ത് വരിക?
ഉം. പറഞ്ഞിരുന്നു എന്തൊക്കെയാ എന്തൊക്കെയാ ചെയ്യാൻ പോകുന്നത്, എന്തൊക്കെ ഉണ്ടാവും എന്നുള്ളതെല്ലാം വാസ് ഭയങ്കര ക്ലിയർ ആയിരുന്നു.
ആ.
ഇവർ ഒരുപാട് കാലം ഇരുന്ന് വർക്ക് ചെയ്തിട്ടുള്ള ഒരു സ്ക്രിപ്റ്റാണ്.
ഉം.
മൂന്ന്
ഉം.
അതെ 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 അതെ.
റൈറ്റേഴ്സും ഒത്തിരി സമയം എടുത്തിട്ടുണ്ട്.
ഉം. ഉം.
ആദ്യം ഇതിന്റെ ട്രീറ്റ്മെന്റ് ഇങ്ങനെയല്ലായിരുന്നു, കുറച്ചും കൂടെ സീരിയസ് ആയിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം. ഉം.
അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ബേസിലും നസ്രിയും ഇതിലേക്ക് വരുന്നതും അങ്ങനെ കാസ്റ്റ് ആൻഡ് ക്രൂ എല്ലാവരും ഈ ഒരു സെറ്റപ്പിലേക്ക് വരുന്നത് പിന്നീടാണ്.
ഉം. ഉം.
അപ്പോൾ ഭയങ്കര ക്ലിയർ ആയിരുന്നു, ഫാമിലി ഓഡിയൻസിന് വേണം, കുട്ടികൾക്ക് എത്ര കുഞ്ഞു കുട്ടികൾ വന്നിട്ട് എൻ്റെ അടുത്ത് ഡയാനല്ലേ എന്ന് ചോദിച്ചിട്ടുണ്ട്.
ഉം. ഉം.
They have also enjoyed it. അപ്പോൾ എല്ലാ ഏജ് ഗ്രൂപ്പുകാർക്കും വിതൗട്ട് ബൗണ്ടറീസ് എല്ലാവർക്കും വന്ന് കാണാൻ പറ്റുന്ന രീതിയിൽ അത് അത്രയും എന്താ പറയുക, ഒന്നും സ്പൂൺ ഫീഡ് ചെയ്തിട്ടില്ല എവിടെയും.
ഉം. ഉം. അതെ അതെ.
ഇപ്പോഴാണെങ്കിലും ഒരുപാട് പേര് അതെന്താ അത് എന്ന് ചോദിക്കുന്നവരുണ്ട്.
ഉം.
അപ്പൊ ചിലര് കമന്റ് സെക്ഷൻ തന്നെ ആളുകൾ അത് ഇന്നതാണ്, ഇതാണ് അതിന്റെ റീസൺ എന്ന് പറഞ്ഞിട്ട് ആളുകൾ തമ്മിലൊരു ഡിസ്കഷൻ ഇപ്പോഴും നടക്കുന്നുണ്ട്.
ഉം. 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 ഉം.
ഞാൻ തേക്കിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ ഓടി ഭ- ഭയങ്കര സ്പീഡിൽ നടന്നു വരുന്നൊരു സീനുണ്ടല്ലോ,
ആ സീനുണ്ട്, ആ മറ്റേ
സീനുണ്ട്. ആ
ആ അത്
തോപ്പിലേക്കൂടെ
ആ
ഒറ്റ ഷോട്ടിൽ ഇതായതാ,
ആണോ?
ആ
ഓ.
ഒറ്റ ഷോട്ടാണ്. അതാ പറയാ ക്യാമറാമാനും എല്ലാം അയ്യോ ഒറ്റ ഷോട്ടേ എടുത്തുള്ളല്ലോ, അത് കറക്റ്റായില്ല എന്ന് പറഞ്ഞവർ കഴിച്ചു.
ആ. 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 ആ.
ഒറ്റ ഷോട്ടാ അത്. ആ പിന്നെ എടുത്തില്ല, ഒറ്റ ഷോട്ടായിരുന്നു അത്.
ഓ. ആഹാ. ഇപ്പൊ നമ്മൾ കാണുന്ന സിനിമയിൽ നമ്മൾ രണ്ട് രണ്ട് രണ്ടേകാൽ മണിക്കൂറുണ്ടല്ലോ സിനിമ. അതിൽ ഏതെങ്കിലും കട്ട് ചെയ്ത് പോയിട്ടുണ്ടോ നിങ്ങളുടെ, അതായത് താങ്കളും താങ്കളുടെ പാർട്ട്ണറുമായിട്ടുള്ള സീൻസ് എന്തെങ്കിലും കട്ട് ചെയ്ത് പോയിട്ടുണ്ടോ?
ഉം, ഉം. ഇല്ല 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 ഇല്ല, ഒരുവിധം യെസ്.
ഇല്ല, എടുത്തതൊക്കെ കാണിച്ചിട്ടുണ്ട്.
അവരത് അത്രയും ബ്രൂ ചെയ്ത് പെർഫെക്ഷനിലാണ് നിർത്തിയിരിക്കുന്നത്.
ഉം.
നമ്മളറിയാതെ ചെയ്തു പോകും പറയുമ്പോൾ.
ഉം. ഓ.
അവനാ കൂടുതലും അവരുടെ കഴിവാണ് കേട്ടോ, ഞങ്ങളുടെ
ആ.
അതെ, അത് ഡെഫിനറ്റ്ലി
കഴിവല്ല.
ഇനി അമ്മേനെ കാണുന്ന സമയത്ത് നമുക്ക് തോ- ചോദിക്കാൻ തോന്നുന്ന സീനാ ഫോൺ കോൾ സീനാണ്. അതായത് ട്വിസ്റ്റ് ഉള്ള സീൻ.
ആ ആ ആ ആ ആ ആ
ആ ട്വിസ്റ്റ് ഞാൻ പറയുന്നില്ല, ആ ട്വിസ്റ്റ് ഉള്ള സീൻ. അപ്പൊ അമ്മയോട് എന്താ പറഞ്ഞത്? അതായത് അവിടെ നമ്മൾ ഏത് മുഖത്തിൽ സംസാരിക്കണം, ഏത് ഇമോഷണൽ സംസാരിക്കണം എന്നാ പറഞ്ഞത്? അത് എത്ര ടേക്ക് പോയി? അതിനുള്ള പ്രിപ്പറേഷൻ എന്തായിരുന്നു?
ഇല്ല, അതങ്ങനെ വലുതായിട്ട് പോയില്ല.
ആ.
ആ ആ ഒരു രണ്ട് രണ്ട് മൂന്ന് പ്രാവശ്യം, മൂന്നാമത്തെ പ്രാവശ്യം ഓക്കെ ആയിരുന്നു അത്.
ഉം.
അപ്പോൾ എന്നോടിങ്ങനെ പറഞ്ഞു തന്നു ഇതാ സംഭവം, എല്ലാം അറിയാമല്ലോ.
ഉം. ആ.
അപ്പോൾ അന്ന് ആ സമയമാണല്ലോ വെളി പോകുന്നത്.
ആ.
അപ്പോൾ ആ ഒരു ഷോട്ട് എടുക്കുമ്പോൾ ഈ പറഞ്ഞ പോലെ കോട്ടയം രമേശ് പറഞ്ഞു ഇത് ഭയങ്കര ക്ലിക്കാകുന്നൊരു സീനായിരുന്നു എന്ന് പറഞ്ഞു.
ഉം. ഉം.
അതെടുത്തപ്പോൾ പിന്നെ ഇങ്ങനെ ആവി പിടിച്ച് കഴിഞ്ഞ് നമ്മളാ എടുത്തുള്ളൊരു സീനൊക്കെ ഇല്ലേ, അതൊക്കെ നല്ല സീനായിട്ട് എനിക്ക് തോന്നി.
ഉം. ഉം. ഉം.
അതൊക്കെ ഇനി കണ്ടവരെങ്ങനെയാണെന്നറിയില്ല.
ഉം.
ആവി പിടിച്ച് കഴിഞ്ഞ് പറയുന്ന ഡയലോഗ്സൊക്കെ.
ഉം. ഉം. മനസ്സിലായി.
ആ
കണ്ടവർക്ക് മനസ്സിലാവും ആവി പിടിക്കുന്ന സീൻ.
അതെ അതെ. ഒട്ടും ടഫ് ഉണ്ടായിരുന്നില്ലേ അത് അഭിനയിക്കാൻ?
ഇല്ല, അതൊന്നുമില്ല.
ഇല്ല. ഇതിപ്പോ ഈ സിനിമയിലേ നമ്മളൊരു പ്രണയത്തെ പറ്റി പറയുന്നുണ്ടല്ലോ, അതായത് നമുക്ക് ആണും പെണ്ണിനും മാത്രമല്ല, ആണാണിനും പെണ്ണും പെണ്ണോടുള്ളൊരു പ്രണയം, ആ, അത് ഈ സിനിമ അത് നല്ല രീതിയിൽ തന്നെ പോർട്രേ ചെയ്യുന്നുണ്ട്.
ആ
അത് സൊസൈറ്റിക്കിടയിൽ നല്ല രീതിയിൽ തന്നെ അത് എത്തണം എന്നുള്ള രീതിയിൽ തന്നെയാണ് അത് കാണിച്ചേക്കുന്നത്. അമ്മയ്ക്ക് ഇതിനെപ്പറ്റി അവരൊരു ബ്രീഫ് തന്നിരുന്നോ?
തന്നിട്ടില്ലായിരുന്നു.
തന്നിട്ടില്ലായിരുന്നു.
ആ ഇതാ സംഭവമേ അറിയത്തില്ലായിരുന്നു.
അപ്പൊ പിന്നെ ഇത് അപ്പൊ പിന്നെ ഇത് എങ്ങനെ അഭിനയിച്ചത്? അപ്പൊ എന്ത് എന്ത് വിചാരിച്ചു?
അല്ല, അത് കഴിഞ്ഞ് മന ഇതായിട്ട് അവർ അത് കഴിഞ്ഞ് അല്ല ഇതാണ് സംഭവം എൻ്റെ വിചാരം.
ആ ആ ആ
പുള്ളിക്കാരത്തി വേറെ എന്തോ ലൈനിൽ അവിടെ പെട്ടു, ബാംഗ്ലൂർ അവിടെ അങ്ങനെയായിരുന്നു അല്ലേ, അങ്ങനെയായിരുന്നു എൻ്റെ വിചാരം.
ആ ആ ഉം.
പിന്നെ ഞാൻ അറിഞ്ഞത് മറ്റേ മോൾ അഭിനയിക്കാൻ വന്നില്ലേ,
ആഹാ
ഉം.
ആ കുട്ടി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഞാൻ അറിയുന്നത്, നമ്മുടെ ടിങ്കിളാണ് പറയുന്നത്.
ആ ആ
ആ ആ ആ ആ
ആ.
ടിങ്കിൾ പറയുന്നത് ഇതാണ് സംഭവം എന്ന് പറയുന്നത്.
ഓ,
അപ്പോൾ എനിക്ക് അതിനോട് അത്ര യോജിപ്പല്ല.
താങ്കൾക്കറിയായിരുന്നല്ലോ അല്ലേ?
ആ.
ഏ?
അറിയായിരുന്നു അറിയാം.
പക്ഷെ നിങ്ങൾ തമ്മിലുള്ള കോമ്പിനേഷൻ സീനിൽ അത് പറഞ്ഞ് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല?
ഇല്ല,
ഇല്ല ഇല്ല ഇല്ല.
നിങ്ങൾ തമ്മിൽ കോമ്പിനേഷൻ സീൻ ഒറ്റ ഷോട്ട് എന്തോ ഇല്ലേ
ഞങ്ങൾ ആ അതെ,
ആ മോളിങ്ങനെ വന്ന് നിൽക്കുമ്പോൾ നിൽക്കുന്ന ആ
അല്ലേ? ആ,
ആ ഞങ്ങൾക്ക് ഒരു
ഒരു സീനുള്ള
ഒരു കോമ്പിനേഷൻ സീനുണ്ട്.
കോമ്പിനേഷൻ സീനുണ്ട്, ഒരു കോമ്പിനേഷൻ സീനുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് അധികം അങ്ങനെ ഞങ്ങളിരുന്നിട്ട് സെറ്റിലിരുന്ന് കഥ പറയുന്നല്ലാണ്ട് ഞങ്ങൾ കുറെ പരദൂഷണം പറഞ്ഞിട്ടുണ്ടെന്നല്ലാതെ ഇല്ല ഇല്ല.
സിനിമാ കഥ പറയുന്നില്ല. ആ, ഇതിനെ പറ്റി ഒന്നും സംസാരിച്ചിട്ടില്ല.
ഞങ്ങൾ അവിടെ ഇരുന്ന് കമ്പനി അടിച്ച് ചായ കുടിച്ച് കുറെ നേരം ഇരുന്ന്
ഉം.
പോകുമ്പോൾ ഭയങ്കര വിഷമമാണ് അത് കഴിയുമ്പോൾ പോകുമ്പോൾ,
ആ ആ
പറഞ്ഞ് വർത്താനമൊക്കെ പറഞ്ഞ് ഞങ്ങൾ അവിടെ ഒരു റൂമിലിരിക്കും,
ഷൂട്ട് കഴിഞ്ഞ് പോകുമ്പോൾ.
ആ
ഷോർട്ടാവുന്നവരെ ഞങ്ങൾ സംസാരിച്ച് അവിടെ ഇരിക്കും, അങ്ങനെയായിരുന്നു.
ആ
അല്ലാണ്ട് ഇതിനെപ്പറ്റി ഞങ്ങൾ അധികം അങ്ങനെ സംസാരിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ ഭയങ്കര
ഉം, ഉം, ഉം.
പിന്നെ നമുക്ക് ആരെങ്കിലും നമ്മുടെ കൂടെ അഭിനയിക്കുന്ന അല്ലെ നമ്മുടെ ആൾക്കാർ ആരെങ്കിലുമൊക്കെയാണ് നമ്മുടെ ഇന്ന ഇന്ന കഥാപാത്രം ഇന്ന ആളാണ് ഇന്ന ആണ് എന്നൊക്കെ പറയുമ്പോൾ ഇല്ലേ, അതുപോലെ തന്നെ മോള് വന്നപ്പോഴത്തേക്ക് പറഞ്ഞു ഇതാണ് അമ്മയുടെ മോളെന്ന് പറയുമ്പോൾ എനിക്കൊരു സ്നേഹം തോന്നി.
ഉം, ഉം, ഉം. ആ
കാര്യം ചിലരെയൊക്കെ ഇതുണ്ടല്ലോ മുഖം, അങ്ങനെ ഒരു സ്നേഹം തോന്നിയായിരുന്നു എനിക്ക്.
ആ പക്ഷെ സിനിമയിൽ നമുക്ക് സ്നേഹം കാണിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് സ്നേഹ
അതെ, കട്ട് പറഞ്ഞ പിന്നെ സ്നേഹമുണ്ട്, ആക്ഷൻ പറഞ്ഞാ പിന്നെ അത്രയില്ല.
അതിലില്ല. ഇതിപ്പോ ആ, ജനനീനെ ഇപ്പോ അല്ലാത്ത ഓഡിയൻസിന് പരിചയപ്പെടുത്തി കൊടുക്കാൻ പറഞ്ഞാൽ താങ്കളൊരു ഓൺടർപ്രണർ ആണ് അല്ലേ?
അതെ,
ഒന്നും പറയൂ, എന്താ എന്ത് ചെയ്യുന്നേന്നുള്ള റിയൽ ലൈഫിൽ.
ശരിക്ക് പഠിച്ചതൊക്കെ ആർക്കിടെക്ചറാണ്, ഞാൻ ആർക്കിടെക്റ്റ് ആണ്.
ആ
അത് കഴിഞ്ഞിട്ട് ബൈ പാഷൻ ഞാനൊരു സാരീസിൻ്റെ ഒരു ബ്രാൻഡ് തുടങ്ങി, ഭൂമി ക്ലോതിങ് എന്നാണ് പേര്.
ഓക്കെ
ഇപ്പോൾ I do it online മാത്രം. ഇപ്പം അതിൻ്റെ ഒരു റീബ്രാൻഡിങ് പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നു. That's what I do, Bhoomi clothing, that's my sari brand.
okay. അതിന്റെ ഇടയിൽ കൂടെ അപ്പൊ സിനിമയിലേക്ക് എങ്ങനെയാ വരുന്നത് അപ്പൊ?
ആർക്കിടെക്ചർ പണിയായിട്ട് ബാംഗ്ലൂർ ജീവിക്കുകയായിരുന്നു.
ആ ആ
അപ്പോഴാണ് കോവിഡ് വന്ന് വർക്ക് കുറച്ച് ഡിഫിക്കൽട്ടായിരുന്നു ആ സമയത്ത്.
ഉം,
അപ്പം എൻ്റെ ഒരു ഫ്രണ്ടിനെ ഡിയർ ഫ്രണ്ടിലേക്ക് കാസ്റ്റ് ചെയ്തിട്ട് അവർ കോവിഡ് സമയത്താണ് ഷൂട്ട് നടക്കുന്നത്.
ഉം,
അപ്പോൾ അവർക്ക് കുറച്ച് റെസ്ട്രിക്ഷൻസ് ഉണ്ടായിരുന്നു.
ഉം,
അപ്പോൾ ഞാൻ ചെയ്ത ക്യാരക്ടറിലേക്ക് ആരും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല.
ഉം.
അപ്പോൾ എൻ്റെ ഫ്രണ്ട് വിളിച്ചിട്ട് പറഞ്ഞു, ഇതിൽ വിനീതേട്ടനെ എനിക്ക് പരിചയം ഉണ്ടായിരുന്നു, നമ്മുടെ പൂച്ചക്കണ്ണൻ വിനീതേട്ടൻ.
ആ ഉം,
അപ്പോൾ പുള്ളിക്കാരൻ എൻ്റെ ഡയറക്ടർ. അപ്പോൾ പുള്ളി ചോദിച്ചപ്പോൾ എന്നെ അറിയാം, അപ്പം എന്നാൽ അവളെ കൊണ്ടുപോകാന്ന് പറഞ്ഞു. ഞാൻ എന്നെ പിടിച്ച് വലിച്ച് കൊണ്ടുപോയതാ.
ഉം,
എനിക്ക് ഈ പറഞ്ഞ പോലെ അഭിനയമായിട്ട് ഒരു ഒരു തരത്തിലുള്ള ബന്ധവുമില്ല.
ഉം, ഉം,
സ്കൂളിലും കോളേജിലൊന്നും ഞാൻ അന്ന് ഞാൻ ഓഡിഷൻ ചെയ്യുന്നതാണ് എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ ആക്ടിങ് ചെയ്ത് നോക്കുന്നത്.
ഉം. ആണോ? ഓ ആ
ആ അത് പുള്ളിക്ക് ഇഷ്ടമായി.
ഉം.
പുള്ളി ആ വീഡിയോ കൊണ്ടുപോയിട്ട് സമീർക്ക, ഷൈജുക്ക അവരെല്ലാവരും കാണിച്ചു.
ഉം,
അവരൊക്കെ ആയിരുന്നു.
ഉം.
I believe September ട്വൽത്തോ എന്തോ ആയിരുന്നു ആ കൊല്ലം ഡിയർ ഫ്രണ്ട് ഷൂട്ട് ചെയ്തു.
ഓക്കെ. ഉം,
അങ്ങനെയാണ് സിനിമ എന്ന് പറയുന്ന ഒരു ആ അതിലേക്ക് കാലെടുത്ത് വെച്ചത്.
രംഗപ്രവേശം ചെയ്യുന്നത്. ആ.
പിന്നെ എല്ലാവരും ഫാമിലിയിലൊക്കെ പറഞ്ഞു, ആ സമയത്ത് I quit my job, ഒരു ഓവർ സ്ട്രെസ്ഡ് ആയ സമയത്ത് I quit my job.
ഉം. ഉം.
അപ്പൊ ഇത് വെറുതെ you get time, നീ വെറുതെ ഓഡിഷൻസ് ഒക്കെ കൊടുത്തു നോക്ക്, ചിലപ്പോൾ ഇത് കോൺഫിഡൻസ് ബൂസ്റ്റ് ചെയ്യും ഭയങ്കരമായിട്ടെന്ന് പറഞ്ഞു.
ഉം. ഉം.
വെറുതെ ചെയ്ത് നോക്കിയതാ, ചെയ്താൽ എങ്ങനെ ഇരിക്കുന്ന അറിയാൻ വേണ്ടിയിട്ട്.
ഉം. ഉം.
അങ്ങനെ ഓഡിഷൻസ് കൊടുക്കാൻ തുടങ്ങിയത് it started clicking, it started happening, I started making friends.
ഉം.
അവരങ്ങനെ കുഞ്ഞു കുഞ്ഞു പരിപാടികൾക്ക് വിളിക്കാൻ തുടങ്ങി, ചെയ്യാൻ തുടങ്ങി, അങ്ങനെ അങ്ങനെ ഇവിടെ വരെ എത്തി.
ഉം. ഇപ്പൊ അമ്മേനെ നമുക്ക് പരിചയം ഉപ്പുമുളകിലൂടെയാണല്ലോ.
അതെ
ഉപ്പുമുളകിലാണ് നമ്മൾ ആദ്യമായിട്ട് അമ്മേനെ നോട്ടീസ് ചെയ്യുന്നത്. ആ, പിന്നെ അന്വേഷിച്ചപ്പോഴാണ് അറിയുന്നത് ഇങ്ങനെ ഒരു കലാ ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്, മ്യൂസിക് ഡാൻസ് ടീച്ചറായിരുന്നു, നാടകത്തിൽ കുറെ അനുഭവം ഉണ്ടായിരുന്നു, ടെലിവിഷൻ.
അതെ അതെ.
അപ്പൊ ഈ നാടകത്തിൽ നിന്ന് പിന്നെ ടെലിവിഷനിലേക്ക് എപ്പോഴാണ് വരുന്നത്?
നാടകത്തിൽ നിന്ന് ഞാൻ പറഞ്ഞില്ലേ, രമേശൻ ഇങ്ങനെ അവിടെ ഉണ്ണിസാറ് ഉണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
പുള്ളിക്കാരൻ കെ പി എസ് സിയിലൊക്കെ ഉണ്ടായിരുന്ന ആളാണ്.
ഉം.
പുള്ളിക്കാരൻ അവർ ഇവർ തമ്മിൽ പരിചയം ഉണ്ടായിരുന്നു. അങ്ങനെ കാണിച്ചപ്പോൾ ഓക്കെ പറഞ്ഞു.
ഉം. ഓ.
അങ്ങനെയാണ് അവിടെ പോയി ഉപ്പുമുളകും ചെയ്തത്.
ആ.
ഉപ്പുമുളകും ചെയ്തപ്പോൾ ഒരുപാട് കോള് വരുമായിരുന്നു.
ആദ്യമായിട്ട് ചെയ്ത ടെലിവിഷൻ പരിപാടി ഉപ്പുമുളക് തന്നെയാണോ?
ഞാൻ ഡാൻസ് ചെയ്തിട്ടുണ്ട്. ആ ഡാൻസിൽ ആ അതെ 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 അതെ.
ടെലിവിഷൻ പരിപാടി ഉപ്പുമുളകാണ്. ഓക്കെ.
ആ
എത്ര വർഷം അപ്പൊ നാടകത്തിൽ അഭിനയിച്ച്?
നാടകത്തിലൊരു പത്ത്, പക്ഷേ വേറെ അതിനകത്ത് വന്ന് പത്ത് നാൽപ്പത് വർഷം എന്നൊക്കെ പറഞ്ഞ് ഒന്ന്
ആ. ആ.
ഇല്ല, നാടകത്തിലൊരു ഇടയ്ക്ക് നിർത്തി പോയി എല്ലാം കൂടെ ഒരു പത്ത് മുപ്പത്തഞ്ച് മുപ്പത്താറ് വർഷം ചെയ്തിട്ടുണ്ട്.
ഉം. ഓക്കെ.
അപ്പോൾ ഡാൻസായിരുന്നു മെയിൻ.
ഉം.
ഡാൻസിൽ നിന്ന് കഴിഞ്ഞിട്ട് ഡാൻസ് കഴിഞ്ഞപ്പോൾ നമ്മുടെ ഹസ്ബൻഡിനൊരു അസുഖം വന്ന് മരിച്ചു പോയപ്പോഴത്തേക്ക് നമുക്കതുകൊണ്ട് മാത്രം മുമ്പോട്ട് പോകാനൊക്കുന്നില്ല, മക്കളെ വളർത്താനും എല്ലാത്തിനും കൂടെ പറ്റുന്നില്ല.
ഉം. ഉം. ഉം.
അങ്ങനെ വന്നപ്പോഴത്താണ് നാടകം കൂടെ ചെയ്തത്.
ഓ.
അങ്ങനെ നാടകമെല്ലാം ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് അതിൻ്റെ കൂടെ തന്നെയാണ് ഇത് പിന്നെ എൻ എം പിള്ള സാറിൻ്റെ അവിടെ ലാസ്റ്റ് ചെയ്തത്.
ഈ ഉപ്പുമുളകിൽ അഭിനയിക്കുന്ന സമയത്തേ ഇതിന് സ്ക്രിപ്റ്റ് ഇല്ല എന്ന് നമ്മളിങ്ങനെ കേട്ടിട്ടുണ്ട്. അതായത് എല്ലാരും കൂടി ഇരുന്ന് ആലോചിച്ച് ഇത് പറയാം അത്.
സ്ക്രിപ്റ്റ് ഇല്ലായല്ല, സ്ക്രിപ്റ്റ് ഉണ്ട്.
ആ, പക്ഷെ ഒരു
ഉണ്ട് കഴിഞ്ഞപ്പോൾ പിന്നെ അത് കഴിഞ്ഞ് നമുക്ക് ഇതാണ് സംഭവം, ഇതാണിപ്പം നമ്മൾ പറയാനുള്ള സംഭവം വെച്ചാൽ നമുക്ക് നമ്മൾ പറയും, കൈ നീട്ടി പറയും.
ഉം. ഉം. ഓ, അതായത് ഇന്നതേ പറയാവൂ എന്നൊരു റെസ്ട്രിക്ഷൻസ് ഉണ്ടാവില്ല.
ആ അത് അങ്ങനെയില്ല അങ്ങനെയില്ല. ആ അതുകൊണ്ട് നമുക്ക് നല്ല ഫ്രീഡമാണ് അവിടെ പറയാനെല്ലാം ചെയ്യാനും പറ്റും നമുക്കത് കാരണം.
ആ. ആ. ഉം. ഉം, ഉം.
ഒന്ന് അവർ പറഞ്ഞ് നിർത്തി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടും പറയാനാണെങ്കിൽ എല്ലാവരും പറയും.
ഉം. ഉം.
ഒരു അതൊരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് നമുക്കത് കിട്ടും അവർക്ക്.
ഉം. ഉം, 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 ഉം. ഇതിപ്പോ നിങ്ങളുടെ പ്രൊമോഷൻസ് സ്റ്റാർട്ട് ചെയ്തല്ലോ. പ്രൊമോഷൻസിൽ എനിക്ക് തോന്നുന്നു ജനനി ഏ, ഏ, ഉണ്ടായിരുന്നില്ല, മനഃപൂർവ്വമായിരിക്കണം അത്.
ഇല്ല ഇല്ല ഇല്ല, അതെ അതെ, മനഃപൂർവ്വമായിരുന്നു.
ആ, അപ്പൊ ഈ പ്രൊമോഷൻസ് ഒക്കെ കണ്ടു തുടങ്ങിയ സമയത്തൊക്കെ മലയാളികൾ ഓൾറെഡി ജഡ്ജ് ചെയ്ത് ഈ സിനിമ ഒരു കോമഡി ഡ്രാമ സിനിമ ആയിരിക്കും എന്നുള്ളത് ഓൾറെഡി നമ്മൾ അങ്ങനെ എക്സ്പെക്ട് ചെയ്ത്, ആ
അതെ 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 അതെ, ബേസിലുണ്ട്, nasriya, അവരുടെ
ആ
അവരുടെ ഇന്റർവ്യൂവിലെ സ്വാഗും അങ്ങനെ തന്നെയായിരുന്നു.
ഇന്റർവ്യൂസിലും അങ്ങനെയായിരുന്നു. അതെ അതെ
അപ്പൊ നമ്മൾ അത് എക്സ്പെക്ട് ചെയ്തിട്ടാണ് ഈ സിനിമ പോകുന്നത്.
അതെ,
ഇത് പോയി കഴിഞ്ഞ് the very first day ഉണ്ടല്ലോ, ആദ്യത്തെ ദിവസം ഏ, ഏ, പോയിട്ടുണ്ടായിരുന്നു തിയേറ്ററിൽ.
ഡെഫിനറ്റ്ലി.
പോയിട്ടിറങ്ങി ആദ്യത്തെ ദിവസത്തെ ഒരു മെമ്മറി എന്താ പറയാനുള്ളത് sooshmadarshini യുടെ? അവിടെ നല്ല ട്വിസ്റ്റ് വരുന്നത്.
ഭയങ്കര അത് ഉം, ഞാനും എൻ്റെ ഫ്രണ്ടും കൂടെ തിയേറ്ററിലേക്ക് പോകുന്നത്.
ആ.
വനിതാ വനിതയിൽ കയറുമ്പോൾ ആർക്കും അറിയില്ല.
ആ, വനിത
ഉം.
കയറി ഇന്റർവെല്ലായിട്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ആ ആണല്ലേ, അത് കഴിഞ്ഞ് പടം കഴിഞ്ഞ് ഇറങ്ങുമ്പോഴേക്കും യു അങ്ങനെ അവിടുന്ന് the transition was very drastic.
ഉം. ആ.
And എല്ലാവർക്കും മൂവി കണ്ട് ഈ പറഞ്ഞ പോലെ ഞങ്ങൾ എക്സ്പെക്ട് ചെയ്തത് ഇതല്ല, പക്ഷെ ഒട്ടും ഡിസപ്പോയിന്റ് ചെയ്യുക അങ്ങനെ ഒരു ഇതിലല്ല.
ഉം. അതെ. ഉം.
What was expected എന്നുള്ള കോമഡി പടം എക്സ്പെക്ട് ചെയ്തു എന്നുള്ളത് ശരി, ബട്ട് ആരും most of the people they were mind blown
ഉം. ഉം.
പ്രതീക്ഷയുണ്ട് കോമഡി കാണാൻ ബേസിലുള്ളതുകൊണ്ട്.
like last. അതെ, ടിൽ the very end എല്ലാവരും ഇങ്ങനെ സീറ്റിന്റെ എഡ്ജിൽ ഇരുത്തി എന്നുള്ളത് എല്ലാവർക്കും ഭയങ്കര ത്രില്ലിംഗ് ആയിരുന്നു.
ആ, അതെ. ഉം. ഉം.
അത് എ- എടുത്ത രീതിയും എല്ലാവരുടെ പെർഫോമൻസുകളും, പിന്നെ ഈ പറഞ്ഞ പോലെ ഒരുപാട് സ്ത്രീ കഥാപാത്രങ്ങളുണ്ടല്ലോ.
അതെ.
അതെ അതെ
ഫോർ എ ചേഞ്ച് സ്ത്രീകൾ കുറെ കോമഡി ചെയ്യുന്ന പരിപാടിയുണ്ട്.
യാ, കോമഡി, അതെ. ആദ്യമായിട്ടല്ല ഒരു സ്ത്രീ ഡിറ്റക്റ്റീവ് പെർസ്പെക്റ്റീവിൽ ഒരു malayalam സിനിമ വരുന്നത്.
അതെ, ഡിറ്റക്റ്റീവ് പെർസ്പെക്റ്റീവ്. അതെ അതെ
അത് മാത്രമല്ല ഇതിൽ ട്വിസ്റ്റ് കൊണ്ടുവരുന്നതും ഒരു സ്ത്രീയാണ്, ട്വിസ്റ്റിന് കാരണമാവുന്നതും ഒരു സ്ത്രീയാണ്, എല്ലാം ഒരു സ്ത്രീ.
അതെ, ഒരു സ്ത്രീയാണ് കോമഡി കൈകാര്യം ചെയ്തതെന്ന് പൂജയും അഖിലയാണെങ്കിൽ അത് ഭയങ്കര രസമായിട്ട്, nasriya
അതെ അതെ, സമായിട്ട് ചെയ്ത്. അതെ.
അതെ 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 nasriya ഭയങ്കരമായിരുന്നു.
അവരുടെ കോമ്പിനേഷൻ സീൻസ് ഒക്കെ ഭയങ്കര രസമായിരുന്നു. അപ്പൊ അതും എല്ലാം കൊണ്ടും എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിരുന്നു പടം കണ്ട്.
എനിക്ക് അമ്മയുടെ ഒരു റെസ്പോൺസ് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. ഇത് നമ്മൾ ഇത്രയും നാള് അമ്മേനെ ഇങ്ങനെ കണ്ടിട്ട് ഇങ്ങനെ ഒരു കഥാപാത്രം ഫസ്റ്റ് ഡേ കഴിഞ്ഞിട്ട് എന്തൊക്കെ കോൾസാ വന്നത്, എങ്ങനെയൊക്കെയാ ആളുകൾ പറഞ്ഞേ?
അയ്യോ, ഞങ്ങളിത് പ്രതീക്ഷിച്ചതേ ഇല്ല. എല്ലാവരും പറയുന്ന ഈ ഒരു ഇങ്ങനൊരു പ്രതീക്ഷയില്ല, തിയേറ്ററിൽ കയറുമ്പോൾ ഇങ്ങനൊരു പ്രതീക്ഷയില്ല, ഇതങ്ങ് ഭയങ്കര വെടിക്കെട്ടായി പോയല്ലോ എന്നൊക്കെ പറയുന്നത്.
ആ. ആ, ആ. ആ. അമ്മയ്ക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റുമോന്ന് ചോദിച്ചവരുണ്ടോ?
ഗൾഫിൽ നിന്നൊക്കെ വരുന്നുണ്ട്. ഇങ്ങനെ എല്ലാവരും വളരെ നല്ല അഭിപ്രായം പറയുന്നുണ്ട് വിളിച്ച്.
ആ.
ഗൾഫിൽ നിന്നൊക്കെ ഒരുപാട് കോള് വന്നു, ഒരുപാട് കോള് വന്നു, ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
കോൾ വന്നു. ആ. ഇത് ആ. ഇത്രയും നാൾ നമ്മള് കെട്ടിയോളാണെന്റെ മാലാഖയിൽ ആസിഫ് അലിയുടെ അമ്മ എന്ന് പറയുന്ന ടാഗിലായിരുന്നല്ലോ.
കാണും.
പക്ഷെ എനിക്ക് തോന്നുന്നു ഇനി അമ്മയുടെ പ്രൊഫൈല് മാറുക.
അതെ, ഇപ്പം അപ്പം ഇപ്പം നമ്മളെ ടിങ്കിൾ സിനിമ കഴിഞ്ഞപ്പോഴത്തേ പറഞ്ഞു ഇതുവരെ ആ ടിങ്കിളല്ല, നമ്മൾ ടിങ്കിളല്ല പറഞ്ഞത്, നമ്മുടെ മാത്യൂസ് എന്നും പറഞ്ഞ്
ആ,
ആ.
കെട്ടിയോളാണ് മാലാഖയിലെ അസിസ്റ്റന്റ് സംവിധായകനുണ്ടായിരുന്നു.
ആ.
പുള്ളി ചങ്ങനാശ്ശേരിക്കാരനാണ്. പുള്ളി എന്നെ അന്നേരം തന്നെ ആദ്യം വിളിച്ചേച്ച് പറഞ്ഞു, കെട്ടിയോളാണ് മാലാഖ എന്ന അമ്മയെ ഇതിന് മാച്ച് കളഞ്ഞു,
മാച്ചളിയോ? അതെ. ഈ സിനിമയിലെ
ഇനി സൂ sooshmadarshini അമ്മയെന്നേ
സൂക്ഷ്മദർശനയിലെ
അമ്മയെ
പറയുന്നത്.
അമ്മയായി.
പറയത്തുള്ളൂ. ഇതില് അപ്പൊ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ഈ ലൊക്കേഷൻ കിട്ടാൻ വേണ്ടിട്ട് ഒരു കോസ്റ്റിംഗ് കോൾ ഇവർ ഇട്ടിട്ടുണ്ടായിരുന്നു എന്നിങ്ങനെ പറഞ്ഞു.
അതെ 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 അതെ, ഒരുപാട് കാലം.
അപ്പൊ നമ്മൾ സിനിമയിൽ കാണുന്ന പോലെ തന്നെയാണോ ആ, ആ മതിലൊക്കെ സെറ്റ് ചെയ്തിരുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ ആർട്ട് ആർട്ടിന്
അല്ല, ആ വീടുകൾ അങ്ങനെ തന്നെയായിരുന്നു,
വീടുകൾ അങ്ങനെ തന്നെയായിരുന്നു.
അങ്ങനെ തന്നെയാണോ?
ആ,
അങ്ങനെ തന്നെയായിരുന്നു ആ വീടുകൾ.
ആ.
ഹാർട്ട് വർക്കല്ല, എല്ലാം വീടുകളായിരുന്നു
എനിക്ക് തോന്നുന്നു nasriyaയുടെ വീടിന്റെ കിച്ചണിന്റെ പോർഷൻ മാത്രം കുറച്ചൊന്ന് അവർ ട്വീക്ക് ചെയ്തിരുന്നു തോന്നുന്നു.
ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
ആ ഒരു ജനലിന്റെ ഒരു പൊസിഷൻ ഒന്ന്
ആ, പിന്നെ ഞങ്ങളുടെ വീട് കാണിക്കുന്ന ഞങ്ങൾ പിന്നെ ഷിഫ്റ്റ് ചെയ്യുന്നുണ്ടല്ലോ, അത് ആ വീടിൻ്റെ അകം പുറം അങ്ങനെ കാണിക്കുന്നില്ല. പിന്നെ പുറത്ത് മാത്രമേ ആ വീടുള്ളൂ, അകം വേറെ വീടാണ് കാണിക്കുന്നത്.
പുറത്ത് മാത്രമേ ആ വീടുള്ളൂ, അകം കാണിക്കുന്ന വേറെ വീടാ.
ആണോ?
ആ, അകത്ത് ആ
ആ, അതെ അതെ.
ഓ,
വീടിന്റെ അകമല്ല അത്. അത് പണ്ട് നമ്മുടെ
അതും താമസമില്ലാത്ത വീടാ,
ആണോ?
സ്വപ്നലോകത്തെ ബാലഭാസ്കരൻ
ഇതെല്ലായിടത്തും താമസമില്ലാത്ത വീടാ
ആ, സ്വപ്ന ലോകത്തെ ബാലഭാസ്കറിലെ വീടിന്റെ അകത്താണോ?
ആ വീടിന്റെ അകാണ് അകം ഷൂട്ട് ചെയ്തേക്കണേ.
ഷൂട്ട് ചെയ്തേക്കുന്നത്.
ഓ,
ആ
പുറത്ത് പുറം ലൊക്കേഷൻ എല്ലാ വീടുകളും കൂടെ കാണിക്കുന്ന ഒരു
സെയിം.
ആ
വീട്, അകത്ത് ഫുൾ ലൊക്കേഷൻസ് ആ വീടാ.
ഓക്കെ. ഓ, അതപ്പോ ഇതെവിടെ ഷൂട്ട് ചെയ്താ? ഇത് എറണാകുളം തന്നെയാണോ?
ആ കോലഞ്ചേരി
കോലഞ്ചേരി അല്ലേ?
കോലഞ്ചേരിയിൽ.
കോലഞ്ചേരി.
കോലഞ്ചേരിയിൽ.
ഇത് നമ്മളിപ്പോ ഇന്റർവ്യൂവിൽ കാണുന്ന സമയത്ത് ബേസിലും ആ, നസ്രിയയുടെയും ഒരു ഗിവ് ആൻഡ് ടേക്ക് ഉണ്ടല്ലോ, ചിരിച്ച് തമാശ പറഞ്ഞ്
അതെ അതെ അതെ.
ആ ആ
അങ്ങോട്ടും ഇങ്ങോട്ടും തഗ് പറയുന്ന ഒരു ആ, ഇത് സെറ്റിലും ഇവരിങ്ങനെ തന്നെയാണോ?
ആ ആ അത് തന്നെയായിരുന്നു അവിടെ, അത് തന്നെയായിരുന്നു.
സെറ്റിലാ അവർ തമ്മിൽ എല്ലാം ഇങ്ങനെ തന്നെ.
ആണോ?
അവർ സെറ്റിൽ ഇങ്ങനെ തന്നെയാണ്.
ആ.
ഒരു ഒരു ഇന്റർവ്യൂവിൽ ബേസിൽ പറഞ്ഞ അങ്ങോട്ടും ഇങ്ങോട്ടും നിർത്തി അപമാനിക്കാന്ന് പറഞ്ഞ പോലെ അതിലവരൊരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട് അവിടെ സെറ്റിലാണ് അവരാദ്യമായിട്ട് കാണുന്നത്.
അതെ. ആ. കാണ- ആണോ?
അപ്പൊ ഞാൻ സെറ്റിൽ പോയപ്പോ ഇവര് തമ്മിലുള്ള എനിക്കറിയില്ലായിരുന്നു അത്.
ഉം.
ഞാൻ സെറ്റിൽ ഇവരെ കാണുമ്പോ ഇവര് ഭയങ്കര എന്താ പറയാ, ഒരാൾ അങ്ങോട്ട് പറയുന്നു മറ്റേ അതിനെ തി- ഇവര് രണ്ടാളും അതേ എനർജിയിൽ നിൽക്കുന്ന ആൾക്കാരാ.
ആ. ആ.
അപ്പൊ ഒരാൾക്കോലും കുറവ് പറയില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞോണ്ടിരിക്കും.
ആ. ആ.
എന്നാ ലഞ്ചൊക്കെ കഴിക്കുമ്പോ ഭയങ്കര ഭയങ്കര ലൈക്ക് ഭയങ്കര തിക് ഫ്രണ്ട്സാ.
ആ.
പക്ഷെ അവരാദ്യമായിട്ട് അങ്ങനെ കണ്ടിട്ട് അത്രയും എന്താ പറയാ അടിപൊളി ഫ്രണ്ട്ഷിപ്പിലേക്ക് എത്തിയത് നമുക്ക് ബിലീവ് ചെയ്യാൻ പറ്റില്ല.
ഉം. ഉം.
അവരുടെ ഫുൾ എനർജി അവരാ കൊണ്ടുവന്നത് സെറ്റിലേക്ക്.
ഉം. ഓ. ആ ഹാ ഹാ.
ആരെങ്കിലും ഒന്ന് കുറച്ചു നേരം ക്വയറ്റ് ആവുമ്പോഴേക്കും ബേസിലൊരു സൈഡിൽ നിന്ന് തുടങ്ങും.
ആ.
അപ്പൊ nasriya ആ എവിടെയായിരുന്നു അത്ര നേരം സൗണ്ട് കേട്ടില്ലല്ലോ എന്നുള്ള പോലെ വല്ല ഡയലോഗും പറയും.
ഉം.
ആ അപ്പൊ നീ എന്താ ഇവിടെ, നിനക്കിപ്പോ ഷോർട്ട് ഉണ്ട്, അങ്ങനെ അവര് they just keep giving and taking.
ഉം. ഉം.
പക്ഷെ അത് ഭയങ്കര ഫണ്ണായി സെറ്റില്.
ബേസിലൊന്ന് അഭിനയിക്കുമ്പോഴേ നമ്മൾ വിചാരിക്കും എന്തോ കാര്യം പറഞ്ഞേച്ച് പോകാൻ, പക്ഷെ പിന്നെ വിചാരിക്കും നീ അഭിനയിച്ചിട്ട് പോയതാണ്.
ആണോ?
അത്രയ്ക്ക്.
അത്രയും നാച്ചുറൽ ആണോ?
അതെനിക്ക് കൂടുതൽ
അയ്യോ
ആ.
അനുഭവപ്പെട്ടത് ഇതുപോലെ തന്നെ കെട്ടിയോളാൻ മാലാഖയിൽ ബേസിലുണ്ടായിരുന്നല്ലോ ഒരു സീനില്ല.
ആ. ആ, ആ, ചെറിയ റോളാ.
ആ അന്നേരം വെച്ച് പിന്നെ ഒരു സീനുണ്ട്, ഈ പെണ്ണിനെ കട്ടോണ്ട് വന്ന് അവിടെ വന്ന് ഞാൻ അത് കഴിഞ്ഞ് ഞങ്ങളുടെ വീട്ടിൽ വന്ന് വെച്ചാൽ അവിടെ ഇരിക്കുന്നപ്പോൾ ഓ അതിപ്പോൾ അങ്ങനെ അതിൽ ഇനി അങ്ങനെയാന്നൊക്കെ ഒരു ഒരു ചെറിയ അപ്പം ഞാൻ വിചാരിച്ചു അഭിനയിക്കുമായിരുന്നോ അതോ പറയുമായിരുന്നോ എന്ന് തോന്നിയിട്ടുണ്ട്.
ആ. താമസിക്കുന്ന. ആ. ത- ആ. ആ. ആ, അത്രയും നാച്ചുറലാ.
അത്രയ്ക്ക് ഒറിജിനൽ, ആ ഭയങ്കര നാച്ചുറലാണ്.
ഭയങ്കര
ഓ.
പിന്നെ എൻ്റെ മോക്ക് ഭയങ്കര പുള്ളിയുടെ ഭയങ്കര ഇതാണ്, പുള്ളി പറയുന്നത് ഭയങ്കര നാച്ചുറലായിട്ട് ആ ഫോൺ ചെയ്തുകൊണ്ട് നടക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണെന്ന് പറയും.
ആ. ആ, ആ, ആ. ആ. അതിനെന്തെങ്കിലും ആ, പ്രത്യേകം പറഞ്ഞിരുന്നു? അതായത് ഫോൺ ചെയ്യുന്ന സമയത്തും നിങ്ങൾക്ക് സംശയം ജനിപ്പിക്കണം, അത് അതുപോലെ എന്തെങ്കിലും ആറ്റിറ്റ്യൂഡ് ഇടണം എന്നോ എന്തെങ്കിലും?
ഇല്ല, പറഞ്ഞിരുന്നു.
ഇല്ല.
ഉം.
സംശയം ജനിപ്പിക്കണം എന്നല്ല, കോൺവെർസേഷൻ, അതായത് ഇങ്ങനെ ഒരു സാഹചര്യം ആ ഒരു പ്രത്യേക സാഹചര്യത്തിലേക്കാണല്ലോ നാട്ടിലേക്ക് വരുന്നത്.
ഉം.
അപ്പൊ വലിയ ഭയങ്കര പ്രീ ഓക്യുപ്പൈഡ് ആണ്. അപ്പൊ അവിടെയുള്ള ആളോട് വിളിച്ചു പറയണം ഇത്ര ദിവസം വളരെ സീരിയസ് ആയിട്ട് സംസാരിക്കുന്നു.
ഉം. ഉം.
അപ്പൊ nasriya ഒരു ഫ്രണ്ട്ലി കോൺവെർസേഷൻ കൊണ്ടുവരുമ്പോൾ എനിക്കത് എന്താ പറയാ ആ കോൺവെർസേഷനിൽ ഇൻവോൾവ് ആവാൻ തീരെ താല്പര്യമില്ല.
അതെ. ആ.
അത് എത്ര ക്ലാരിറ്റിയോടെ പറഞ്ഞിരുന്നോ അത്രയും ക്ലാരിറ്റിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. സോ അത് ഡയറക്ടറും ഇവരുടെ റൈറ്റേഴ്സും എല്ലാവരും കൂടെ പറഞ്ഞു തന്നിരുന്നു, ഇതാണ് ഇതിന്റെ സ്റ്റോ പിന്നെ ഈ പറഞ്ഞ പോലെ സ്റ്റോറി ലൈൻ നമുക്കറിയാലോ, അപ്പൊ എന്താ ട്രാൻസ്ലേറ്റ് ആവേണ്ടതെന്ന് അവർ പറഞ്ഞു തന്നിരുന്നു, ഇങ്ങനെയാണ് സംസാരിക്കേണ്ടത്, വലിയ താല്പര്യമില്ലാത്ത പോലെ ആ കോൺവെർസേഷൻ മുന്നോട്ട് കൊണ്ടുപോകണം, അങ്ങനെ പറഞ്ഞു തരും.
ഉം. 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 ഓ. ഉം. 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 ഉം.
അത് ആദ്യം ഞാൻ ചെയ്തത് കുറച്ചും കൂടെ ഫ്രണ്ട്ലി ആയിട്ടാണ്. ഇപ്പോൾ ഓഡിഷൻ ചെയ്തപ്പോൾ അങ്ങനെയായിരുന്നു. അത് കഴിഞ്ഞ് അവിടെ റൈറ്റേഴ്സും ഇവരെല്ലാവരും കൂടെ നോക്കിയപ്പോൾ അങ്ങനെ വേണ്ട, ക്യാരക്ടറിനെ കുറച്ചും കൂടെ ഇങ്ങനെ ആക്കാന്ന് പറഞ്ഞാൽ അവരവിടെ വെച്ച് ട്വീക്ക് ചെയ്ത് അതിനെ കുറച്ചും കൂടെ സീരിയസ് ആക്കി ആ കോൺവെർസേഷൻ.
ഉം. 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 ഉം.
അങ്ങനത്തെ എല്ലാ കോൺവെർസേഷൻസും ട്വീക്കിങ്സും അവർ പറഞ്ഞു തരും.
ഇതിപ്പോ നമ്മൾ കുറച്ചു നേരത്തെ പറഞ്ഞല്ലേ, ഇത് എന്താ റീസൺ എന്ന് എനിക്കറിയില്ലായിരുന്നു, ഏഹ് അതറിയാതെ അഭിനയിച്ചതെന്ന്.
ആദ്യമായിട്ട് ആ ആ
അപ്പൊ ഇതപ്പൊ എന്താ അവരെന്താ പറഞ്ഞത്, ഇത് എന്തുകൊണ്ട് ഈ സ്ത്രീ ഇങ്ങനെ ചെയ്യുന്നു എന്നുള്ളത് പറഞ്ഞു തന്നില്ലായിരുന്നോ? അപ്പൊ എന്താ പറഞ്ഞേ?
അതൊന്നും ഞാൻ ചോദിച്ചിട്ടില്ല.
ആണോ?
ആ.
ക്യാരക്ടർ നല്ല ക്യാരക്ടറാണ് കണ്ടപ്പോ അങ്ങ് ചെയ്തു അല്ലേ?
അതെ അതെ.
ഒരു നെഗ് ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ആണ് ഇതെന്ന് അറിയായിരുന്നു.
ആ ആണെന്നറിയായിരുന്നു. ആ അതറിയായിരുന്നു ലാസ്റ്റ്.
ആ ഓ അതല്ലാതെ കാരണമൊന്നും അറിയില്ല.
ആ അത് ആ കാരണമൊന്നും അറിയത്തില്ല.
ആ ഹാ ഹാ.
ഇത്രയും ക്രൂരത ഉണ്ടെന്ന് അറിയത്തില്ല.
ഇതൊന്ന് റൊഷാക്കിനൊക്കെ ശേഷം, റൊഷാക്കിലും ബിന്ദു പണിക്കരൊക്കെ ശേഷമായി ഇങ്ങനെ ഒരു കഥാപാത്രം വരുന്നത് പിന്നെ ഇവിടെയാ.
ആ ഹാ ഹാ ഹാ.
അത് നല്ല കാര്യം. ഈ അതുപോലെ ഞാനിപ്പോ വരുന്ന വഴി ഡയറക്ടറിന്റെ ഒരു ഇന്റർവ്യൂ കണ്ടോണ്ടിരിക്കുകയായിരുന്നു.
ഉം, ഉം.
അപ്പോൾ ഡയറക്ടർ അതിൽ പറയുന്നുണ്ട്, ഈ നസ്രിയനെയൊക്കെ സംബന്ധിച്ചിടത്തോളം അവര് ഒരു സ്വിച്ച് ഓൺ സ്വിച്ച് ഓഫ് ആണ്. അതായത് അവർ അത്രയും നേരം ഈ നേരത്തെ പറഞ്ഞ പോലെ കളിച്ച് ചിരിച്ചിരുന്നിട്ട് ടേക്കിന്റെ സമയത്ത് അവര്
അതെ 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 അതെ
അതെ.
വേറെ ഒരാളാവുന്നു. ഇപ്പൊ
അതെ അതെ.
അതെ അതെ
കോമ്പിനേഷൻ സീൻ ഉണ്ടല്ലോ നസ്രിയായിട്ട് ഒത്തിരി സ്ഥലത്ത്.
ആ ആ നസ്രിയായിട്ടുള്ളത്.
ഈ, ഈ സെയിം മാജിക് ആണോ അവരുടെ? അതായത് ക്യാമറ സ്റ്റാർട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അവര് വേറെ
അതെ അതെ അതെ
അതെ അതെ അതെ
കഥാപാത്രമാവും.
അതെ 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 രണ്ടാളും അങ്ങനെ.
തീർച്ചയായിട്ടും അതെ. എനിക്ക് ജ്യൂസ് തരുന്നൊരു സീനുണ്ട്.
ആ
അതിലേക്ക് വന്നേച്ചാൽ അവിടെ കളി കളിച്ച് ചിരിച്ച ഒരു പട്ടിയുണ്ട്. ആ പട്ടിയായിട്ടും എല്ലാം കഴിഞ്ഞ വെച്ച്
ആ, പട്ടിക്കുട്ടി കൊണ്ടുവരും,
ആ
പട്ടിയെ കൊണ്ടുവരും.
ഓറിയോനെ കൊണ്ട്.
ആ
അത് കഴിഞ്ഞാന്ന് വെച്ചാൽ അമ്മ കുടി അമ്മ ജ്യൂസ് വേണ്ടേ എന്നൊക്കെ പറഞ്ഞ ആ ഡയലോഗില്ലേ, അത് നോക്കുമ്പോൾ ഞാൻ വിചാരിച്ചു പെട്ടെന്ന് അവിടെ നിന്ന് വേറെ വല്ലതും പറഞ്ഞേച്ചായിരിക്കും
ഉം.
അതെ.
ഉം.
ഓടി വന്ന് എന്താണ് അപ്പം ഞാൻ വിചാരിക്കുമായിരുന്നു ആയിക്കോട്ടെ ഭയങ്കര
ഉം. ആ.
എൻ- എനിക്ക് ബേസിലിന്റെ കൂടെ ഒരു ഷോട്ട് ഉണ്ടായിരുന്നു,
ടാലൻ്റാണ്.
ആ.
എയർപോർട്ടിൽ നിന്ന് വരുന്ന ഷോട്ട്.
ഉം.
അപ്പം നേരെ വന്നിട്ട് പോലീസുകാരുടെ അടുത്ത് സംസാരിക്കുന്ന ഒരു ഷോട്ട് ഉണ്ട്.
ആ. ആ. ആ.
അപ്പം അതില് പെട്ടിയുണ്ട്. അപ്പൊ പെട്ടി പുള്ളി ഫ്രണ്ടിൽ ഇങ്ങനെ, ഞാൻ തന്നെ എന്നെ ട്രോൾ ചെയ്യാനുള്ള ടോപ്പിക്ക് തരും.
ആ.
പെട്ടി ആള് ഫ്രണ്ടിൽ കൊണ്ടുപോയി കൊണ്ടുപോയി.
ഉം.
അപ്പോൾ ഒരു ടേക്ക് പൊസിഷൻ ശരിയല്ലേ ഞാൻ പോയി നിന്നത്. അപ്പോൾ ഒരു ടേക്ക് കൂടെ പോവാന്ന് പറഞ്ഞപ്പോൾ ഞാൻ തിരിഞ്ഞപ്പോൾ ഈ പെട്ടി എൻ്റെ കാല് തട്ടി.
ഉം.
അപ്പം നമ്മൾ റിഫ്ലെക്സിൽ ഞാൻ ആളെയാണോ ചവിട്ടിയതെന്നുള്ള രീതിയിൽ ഇങ്ങനെ തൊട്ട് തലയിൽ വെക്കില്ലേ, നമ്മൾ
ഉം. ഉം.
ഉം, ഉം, ഉം.
ഇങ്ങനെ തൊട്ട് നെറിയിൽ വെക്കില്ലേ. ഞാൻ പെട്ടെന്ന് പെട്ടി തൊട്ട് നെറിയിൽ വെച്ചു, ബേസിലിനെ തൊടുന്നതിന് പകരം.
ആ.
ബേസിൽ ഇങ്ങനെ നോക്കിയിട്ട്, ഹോ ഇതാണോ നിന്റെ മൂത്ത ചേട്ടൻ, എന്നാ ഞാൻ വരുമ്പോ പറയാം ഇതാദ്യത്തെ ചേട്ടൻ, ഞാൻ രണ്ടാമത്തെ ചേട്ടൻ, ഇതിന്റെ പെങ്ങള്, അങ്ങനെ പറയാം.
ആ.
എന്നാ ആള് പൊട്ടിച്ചിരിച്ചു, എല്ലാരും കൂടെ ചിരിക്കുന്നുണ്ട്. ഞാനാണെങ്കിൽ ആകെ ഐസായി. ഞാൻ എന്നിട്ട് തിരിച്ച് എനിക്ക് ചിരി നിർത്താൻ പറ്റുന്നില്ല. ഞാൻ കുറേ ചിരിച്ചു.
ഉം.
ചിരിച്ച് ആളിങ്ങനെ തിരിഞ്ഞപ്പോ ആള് സീരിയസ് ആയിട്ട് പെട്ടിയും കൂടെ. അപ്പൊ ഞാൻ അയ്യോ ഞാൻ റെഡി ആയിട്ടില്ല, ഞാൻ അപ്പോഴും ചിരിച്ചോണ്ടിരിക്ക. അപ്പൊ ഞാൻ ആളിങ്ങനെ പോവാ, ആള് പോവാ, നമുക്ക് പറയാം പോലീസുകാരനോട് ഇത് നിന്റെ മൂത്ത ചേട്ടൻ, ഞാൻ രണ്ടാമത്തെന്ന് പറയാം. ആള് ചിരിച്ച്, പക്ഷെ ആളുടെ മുഖം സീരിയസാ, ഞാൻ ചിരിച്ചുകൊണ്ടേക്കാ.
ഉം.
പക്ഷെ ഞാൻ എനിക്ക് അതിലോട്ട് എത്താൻ പറ്റുന്നില്ല. പക്ഷെ ആളിങ്ങനെ സ്വിച്ച് ഇട്ട പോലെ തിരിഞ്ഞ് അ- അത് കൊറേ തവണ.
ഉം. ഉം.
അതെ. പക്ഷെ നസ്രിയും അങ്ങനെ തന്നെയാ.
ഉം.
ആള് പപ്പിയെ
അതെ അതെ അതെ
ഉം.
കളിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും, ആക്ഷൻ പറയുമ്പോ ആള് ക്യാരക്ടറിൽ കയറിയിട്ടുണ്ടാവും.
ഉം. ഏ, ഇതിപ്പോ ഈ പ്രൊമോഷനിൽ നസ്രി ഇങ്ങനെ പറയണ്ടായി, അതായത് ഈ സിനിമ ചെയ്തില്ലായിരുന്നെങ്കിൽ ചിലപ്പോ ഞാൻ ചെയ്ത ഏറ്റവും വലിയൊരു കുറ്റബോധം എനിക്ക് ഉണ്ടാ ഉണ്ടായേനെന്ന്.
അത് ഭയങ്കര രസമാണ്. റിഗ്രറ്റ്. അതെ അതെ.
അതെ അതെ അതെ.
അപ്പൊ അമ്മയുടെ ഒരു കരിയർ എടുത്ത് നോക്കി കഴിഞ്ഞാൽ അമ്മയുടെ കരിയറിലെ ഒരു മൈൽ സ്റ്റോൺ ആയിരുന്നിരിക്കണം ഈ കഥാപാത്രം.
അതുപോലെ തന്നെയാണ്. അതെ അതെ തീർച്ചയായിട്ടും.
അമ്മയ്ക്ക് ഈ sooshmadarshini ഇപ്പൊ ആലോചിക്കുമ്പോ എങ്ങനെ ഒരു അസറ്റ് ആയിരിക്കും പിൽക്കാലത്ത് എന്ന് തോന്നുന്നത്?
പക്ഷെ ഞാൻ ഇപ്പോൾ ഓർക്കുന്നത് ദൈവമേ, എന്നെയല്ല വേറെ ആരെങ്കിലും വിളിച്ചിരുന്നെങ്കിൽ എന്ന് ഞാൻ ഓർത്തു പോയി.
ഉം.
അവരോട് അതാ ഞാൻ പറഞ്ഞത്, അവരോട് ഒരുപാട് കടപ്പാടും നന്ദിയൊക്കെ ഉണ്ടെന്ന് എനിക്ക് ഇത് ഈ ഒരു വേഷം ചെയ്യാൻ പറ്റിയത്
ഉം. ഉം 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 ഉം. സിദ്ധാർത്ഥേട്ടന്റെ ഒക്കെ ക്യാരക്ടറിന് കുറെയൊക്കെ ഇംപ്രവൈസേഷൻ ഇവിടെ സെറ്റിൽ വന്നിട്ട് അവര് ചെയ്തിട്ടുണ്ട്.
ഉവ്വ്. ആ മറ്റേ കൊണച്ച പ്ലാൻ ഡയലോഗ് അത്
ഇഷ്ടമുള്ള
അതൊക്കെ ഓൺ the സ്പോട്ടാ.
ഇവർക്ക് ഫ്രീഡം കൊടുത്തു എന്നാ ഞാൻ കേട്ടത്. ലൈക്ക് they took it. കുറെ നേരം അവര് ഗിവ് ആൻഡ് ടേക്ക്, അവര് കുറെ നേരം അത് ഭയങ്കര രസമായിട്ട് കൊണ്ടുപോയി. എന്നിട്ട് എല്ലാവരും
സിദ്ധാർത്ഥൻ എന്നൊക്കെ പറയുമ്പോൾ ഒരു നല്ലൊരു ഇത്
അതെ.
അതെ, അവര് അത് ഭയങ്കരമായിട്ട് കയ്യിൽ നിന്ന് എടുത്ത് കുറെ സാധനങ്ങൾ
അതല്ലേ.
ഉം.
അതിനെ ഭയങ്കരമായിട്ട് ഇമ്പ്രൂവ് ചെയ്തു, അല്ലെങ്കിൽ അത് കുറെ കൂടി ഫണ്ണാക്കിന്ന്.
ഉം. അതെ.
അതെ,
പക്ഷെ നെക്സ്റ്റ് ഡേ ആണ് ഞാൻ സെറ്റിൽ പോകുന്നത്. അന്ന് ഞാൻ സെറ്റിലില്ല. അപ്പൊ എൻ്റെ അടുത്ത് ചോദിച്ചു, നീ കണ്ടോ ആ ഷൂട്ട്, അത് കാണണമായിരുന്നു.
ഉം.
അവരത് കുറേ നേരം അതിങ്ങനെ ക്യാരി ചെയ്ത് ഭയങ്കര രസമാക്കി അത് ചെയ്തു, കണ്ടോണ്ടിരിക്കാൻ ഭയങ്കര രസമായിരുന്നു എന്ന് പറഞ്ഞു ആ ഷോട്ട്.
ഉം. ഉം. ഉം, ഉം, ഉം. ഇത് കഥ അറിയില്ലായിരുന്നെങ്കിലേ ഇപ്പൊ ബിന്ദു പണിക്കരൊക്കെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ചില കഥാപാത്രങ്ങളിൽ കയറി ഇറങ്ങുമ്പോ ഇപ്പൊ റൊഷാക്കിലേക്ക് ബിന്ദു പണിക്കർ ചെയ്ത കഥാപാത്രം ഇറക്കി വെക്കുമ്പോ അവർക്കൊരു ഹെവിനെസ് ഉണ്ടായിരുന്നു, ഒരു ഭാരം ഉണ്ടായിരുന്നു അത്രേ. അതായത് അത്രയും ഒരു വൾണറബിൾ ആയിട്ടുള്ള ഒരു സ്റ്റേറ്റിൽ കൂടെ കടന്നു പോകുന്ന ഒരു കഥാപാത്രമല്ലേ.
അതെ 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 യെസ് യെസ്.
അമ്മയ്ക്ക് ഈ പറയുന്ന പോലെ എന്തെങ്കിലും ഈ കഥാപാത്രം അഴിച്ചു വെക്കുമ്പോ മേക്കപ്പ് ഊരിയ സമയത്ത് എന്തെങ്കിലുമൊക്കെ ഒരു ഫീലിങ്സ് ഉണ്ടായിരുന്നു ആണോ?
എനിക്ക് കുറച്ചും കൂടെ ചെയ്യണമെന്നുണ്ടായിരുന്നു. ഇല്ല,
കുറച്ചുകൂടെയൊക്കെ ഒന്ന് ക്രൂരത.
അത്ര ക്രൂരത.
അവിടെ നിന്ന് പറയാൻ പത്തിരുപത്തി മൂന്ന് ദിവസം തച്ച അപ്പം തീർന്നു, എൻ്റെ ഇത് തീർന്നു, ഇനി കുറച്ച് ദിവസം കൂടെ ഉള്ളൂ, രണ്ട് മൂന്ന് കുറച്ച് ദിവസം കൂടെ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോൾ എനിക്കൊരു വിഷമമായിരുന്നു.
ആഹാ. sooshmadarshini യിൽ ഈ പറഞ്ഞ പോലെ നിങ്ങൾ രണ്ടുപേരും മനസ്സിൽ മലയാളികൾ ഇടം പിടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ തുടർന്നുള്ള സിനിമകളിലും അങ്ങനെ തന്നെ ആവട്ടെ. All the very best.
Thank you, thank you, thank you so much,
Thank you so much for the time. Interview തന്നതിന് ഒരുപാട് സന്തോഷം.
ഒരുപാട് സന്തോഷം.
Thank you.
thank you so much.